മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഗായിക എന്ന് തന്നെ പറയണം കെ എസ് ചിത്രയെ. അത്രമാത്രം മലയാളികൾ ഇഷ്ടപ്പെടുന്നു കെ എസ് ചിത്രയുടെ ഗാനങ്ങളെ. പക്ഷേ ജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങളിലൂടെയൊക്കെ കടന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് k s chithra. അതിൽ പ്രധാനമായും മകളുടെ വേർപാട് തന്നെയാണ്. ആഗ്രഹിച്ച് കാത്തിരുന്ന് ഒരുപാട് പ്രാർത്ഥനകൾക്കെല്ലാം ഒടുവിലാണ് കെ എസ് ചിത്രയ്ക്ക് ഒരു കുഞ്ഞ് ജനിക്കുന്നത്. എന്നാൽ ആ കുഞ്ഞിനെ ഉടനെ തന്നെ ഈശ്വരൻ തിരികെ വിളിക്കുകയായിരുന്നു. കുഞ്ഞിന്റെ വേർപാടോടുകൂടി മുറിയിൽ തന്നെ അടഞ്ഞിരുന്ന കെ എസ് ചിത്രയെ പിന്നീട് വീണ്ടും പുറം ലോകത്തേക്കും ഇന്നീ കാണുന്ന നിലയിലേക്കുമൊക്കെ എത്തിക്കാൻ സഹായിച്ചത് കെ എസ് ചിത്രയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് ഒപ്പമുണ്ടായിരുന്ന ഭർത്താവ് തന്നെയാണ്. കുഞ്ഞു വിടവാങ്ങി ഏകദേശം 37 വർഷങ്ങൾക്ക് ശേഷം അതേ ദിവസം കെ എസ് ചിത്രയ്ക്ക് ഒരു ആഗ്രഹം, മറ്റൊന്നുമല്ല, മകളുടെ ചിത്രത്തിന് മുന്നിൽ വെച്ച് ഒന്നുകൂടി മാല ചാർത്തി വിവാഹം കഴിക്കണമെന്ന്. ഇതുടനെ തന്നെ ഭർത്താവ് അംഗീകരിക്കുകയും ചെയ്തു. ഒടുവിൽ താമരമാലകൾ ചാർത്തി മകളുടെ മുന്നിൽ വെച്ച് ഇരുവരും പരസ്പര മാലയണിഞ്ഞ് വിവാഹം കഴിക്കുകയായിരുന്നു ഒന്നുകൂടി. ഒരുപാട് പേരാണ് ആശംസ അറിയിച്ച് രംഗത്ത് വന്നത്. കാരണം മകളെ അത്രമാത്രം സ്നേഹിക്കുന്ന ആ നൊമ്പരപ്പ് ഇപ്പോഴും മനസ്സിൽ തേങ്ങലായി കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് ചിത്ര. അതെല്ലാവർക്കും തന്നെ അറിയാം. പുറമേ ചിരിച്ച് കളിക്കുന്നുണ്ടെങ്കിലും അകത്ത് ഇപ്പോഴും ആ വേദന ചിത്രയ്ക്കുണ്ട്. ചിത്രയ്ക്ക് മാത്രമല്ല, ചിത്രയുടെ ഭർത്താവിനും ആ ഒരു വിഷമം ഇപ്പോഴും ഉള്ളിലുണ്ട്.